നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. നടി വിൻസി എന്തുകൊണ്ട് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ അപ്പോൾ പ്രതികരിച്ചില്ലെന്നും ഉടൻ തന്നെ പോടാ എന്ന് പറഞ്ഞ് ആ സംഭവം അവിടെ അവസാനിപ്പിക്കണമെന്നുമായിരുന്നു നടി മാലാ പാർവതി പ്രതികരിച്ചിരുന്നത്. ആ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗൈനക്കോളജിസ്റ്റായിരുന്ന സ്ത്രീയുടെ സാംസ്കാരിക നായകനായിരുന്ന വ്യക്തിയുടെ മകളാണ് മാലാ പാർവതി. അവർക്ക് പോടാ എന്ന് പറയാനുള്ള തന്റെ ഇടം കാണും. എന്നാൽ എല്ലാ നടിമാർക്കും അത് പറയാൻ സാധിക്കണമെന്നില്ല. മാലാ പാർവതി പറഞ്ഞത് കേട്ട് കുറെ പേർ അവരുടെ പുച്ഛമാണെന്നൊക്കെ പറഞ്ഞിറങ്ങി. പുച്ഛിക്കാൻ പറ്റിയ ബാച്ചുകൾ തന്നെ. ഇത്തരം ഡയലോഗുകൾ കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം. അയാളെയാണോ നായകനെന്നാൽ ഞാൻ ഇല്ലെന്ന് പറയണം. പണ്ടൊരു മഹതി പറഞ്ഞു, ദിലീപിന്റെ പടം ഇറങ്ങിയപ്പോൾ ഇല്ല, ആ അധമന്റെ പടം ഞാൻ കാണില്ലെന്ന്. ഇത് പറയുമ്പോൾ ഒരു ചാനൽ ചർച്ചയിൽ താൻ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവതാരകൻ ചോദിച്ചു, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. താൻ പറഞ്ഞു ഇല്ലെന്ന്. അവരുടെ സ്വാതന്ത്ര്യമാണല്ലോ, പക്ഷേ അവർ വേറൊരു കാര്യം ചെയ്യണമായിരുന്നു. ആ സിനിമയിൽ നൂറോ നൂറ്റി പത്തോ സ്ഥലത്ത് മോനെ എന്ന് ദിലീപിനെ വിളിക്കുന്നുണ്ട്. ആ നടിക്ക് ശബ്ദം കൊടുത്ത ഒന്നര ലക്ഷം ശമ്പളം വാങ്ങിയ മഹതിയാണ് പറയുന്നത് ആ അധമന്റെ പടം കാണില്ലെന്ന്. എന്നാൽ ആ അധമന്റെ പടം ഞാൻ കാണില്ലെന്ന് പറയുമ്പോൾ ഡബ് ചെയ്യില്ലെന്നും പറയാൻ കഴിയണം. കുരയ്ക്കുകയും വാലാട്ടുകയും ചെയ്യരുത്. ഷൈൻ ടോം ചാക്കോയാണ് നായകനെന്ന് പറയുമ്പോൾ താല്പര്യമില്ലെങ്കിൽ പട്ടിണി കിടന്നാണെങ്കിലും താൻ ഇല്ലെന്ന് പറയാൻ നടിക്ക് സാധിക്കണം. ഇത് അത് ചെയ്യാതെ ആ സെറ്റിൽ നിന്ന് പോയി മാസങ്ങൾ കഴിഞ്ഞ് ഒരു പള്ളിയിലെ സെറ്റിൽ പോയി പരാതി പറഞ്ഞിരിക്കുന്നു. അതിനെ വെച്ച് കേരളത്തിൽ ചർച്ചയോട് ചർച്ച. ഷൈനിനെ അഭിനയിപ്പിക്കില്ലെന്ന നിലപാടെടുക്കാൻ ആർക്കാണ് അവകാശം? ശ്രീനാഥ് ഭാസിയെ അഭിനയിപ്പിക്കില്ലെന്ന് പറയാത്തത് എന്താണ്? ഇവൻ ആരുമില്ല, പാപമാണ്, അതുകൊണ്ടാണ് കുതിര കയറുന്നത്. ശ്രീനാഥ് ഭാസി ഒരു ഷൂട്ടിനിടയിൽ ഫോൺ വന്ന് കാറുമായി പുറത്തേക്ക് പോയി. പിന്നെ കാണുന്നത് മലേഷ്യയിലാണ്. കാരണം അവിടെ വലിക്കുന്നത് അവന് വില കുറച്ച് കിട്ടും. അതിന് വിളി വന്നതാണ്. ഷൈൻ ഒരു പാവമാണ്, ഭേദപ്പെട്ടവനാണല്ലോ, അപ്പോൾ ചോദിക്കാനും പറയാനും ആള് കാണില്ല. ഇതായിരുന്നു ശാന്തിവിള ദിനേശ് പറഞ്ഞത്. സൂത്രവാക്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സൈറ്റിൽ വച്ചായിരുന്നു നടൻ ഷൈൻ ടോം ചാക്കോ വിൻസിയോട് അശ്ലീല പരാമർശം നടത്തിയത്. സംഭവം വിവാദമായതിനു പിന്നാലെ നടി സിനിമാ സംഘടനകൾക്ക് പരാതിയും നൽകി. തുടർന്ന് നടൻ ഖേദം പ്രകടിപ്പിച്ചു. അതേസമയം വിവാദ പ്രതികരണത്തിൽ നടി മാലാ പാർവതി പിന്നീട് ഖേദം പ്രകടിപ്പിച്ചു. ദുരനുഭവങ്ങൾ നേരിട്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് താൻ ചൂണ്ടിക്കാട്ടിയതെന്നും അതിനുശേഷം വേണം ഇന്റേണൽ കമ്മിറ്റി അടക്കം സമീപിക്കാനെന്നുമായിരുന്നു താൻ പറഞ്ഞതെന്നായിരുന്നു നടിയുടെ വിശദീകരണം. എന്നാൽ ലൈംഗികാതിക്രമത്തെ നിസ്സാരമായി കാണുകയാണ് തന്റെ പ്രതികരണത്തിലൂടെ മാലാ പാർവതി ചെയ്തതെന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. ഭാഗ്യലക്ഷ്മി, നടി രഞ്ജിനിയും അടക്കം നിരവധി പേർ ഈ പരാമർശത്തിനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. ഈ ഒരു വിഷയത്തിൽ ഈ വിവാദങ്ങളോടൊക്കെ പ്രതികരിച്ചിരിക്കുകയാണ് പിന്നീട് മാലാ പാർവതി. ഒരിക്കലും താൻ വേട്ടക്കാർക്കൊപ്പമല്ല, ഇരയ്ക്കൊപ്പം തന്നെയാണ്. വേട്ടക്കാർക്കൊപ്പമാണെന്ന സംശയം എന്നെക്കുറിച്ച് വരുന്നത് എനിക്കറിയില്ല. ചില കാര്യങ്ങളിൽ എന്റെ ചില വ്യക്തിത്വത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. ചില സൗഹൃദങ്ങൾ വരുന്ന സമയത്ത്, ബന്ധങ്ങൾ വരുന്ന സമയത്ത് തൽക്കാലം ആ പ്രശ്നത്തിൽ നിന്ന് മാറി നിൽക്കാം എന്നൊരു മനസ്സെനിക്കുണ്ട്. തറയിൽ കിടന്ന് ചവിട്ട് വാങ്ങുകയാണ്, ഞാനും കൂടെ ചവിട്ടേണ്ട എന്ന തോന്നലാണ്. ആ മനസ്സെനിക്ക് പ്രശ്നമായി ഭവിച്ചിട്ടുണ്ട്. ഞാൻ മാറി നിൽക്കുമ്പോൾ നിലപാടുകൾ ലഘുപ്പെടുന്നില്ല. പക്ഷേ മാറി നിൽക്കുമ്പോൾ അങ്ങനെ ആളുകൾക്ക് തോന്നുന്നതാണ്.
വളരെ ചെറിയ പ്രായത്തിലാണ് കാവ്യമാധവനുമായി സൗഹൃദമുണ്ടാകുന്നത്. പ്രശ്നം മൂത്തു വരുമ്പോൾ അവരുടെ കുടുംബത്തെക്കുറിച്ചുള്ള അറ്റാക്കുകളൊക്കെ കൂടിയ സമയത്ത് ഞാനും കൂടെ ചവിട്ടേണ്ടെന്ന് വിചാരിച്ചു. എന്നല്ലാതെ അങ്ങനെ ഒരാളുടെ സിനിമ കാണുകയോ അവരുടെ കൂടെ അഭിനയിക്കുകയോ ചെയ്തിട്ടില്ല. നീതി എന്ന് പറയുന്നിടത്ത് മാത്രമല്ല, ഒരു കമ്പാഷനും കൂടെ വേണം. സൈക്കോളജി പഠിച്ചതിനേക്കാൾ ചിലരോട് സംസാരിച്ചതിൽ നിന്ന് സംഭവിച്ചതാണ്. മറ്റേയാളെ കേൾക്കാനുള്ള മനസ്സ് വേണം. ഒരിക്കൽ എം ടി സാർ ഒരു കഥ പറഞ്ഞു. ആറുമാസം പ്രായമൊരു കുഞ്ഞിനെ മതിലിൽ അടിച്ചു കൊന്നൊരു പിതാവിനെ ജയിലിൽ പോയി കണ്ട കഥ. എന്താണെന്ന് അറിയാനായിരുന്നു അദ്ദേഹം പോയത്. അപ്പോൾ അയാൾ പറഞ്ഞത് ആറ് ദിവസം ട്രക്ക് ഓടിച്ചു വന്നതായിരുന്നു. ഉറക്കക്ഷീണത്തിലിരിക്കുമ്പോൾ കുഞ്ഞു കരഞ്ഞു. ശബ്ദം കേട്ട് അറിയാതെ ചെയ്ത് പോയതാണ്. ഇങ്ങനെ അറിയാതെയായിരിക്കും എപ്പോഴും ചെയ്യുന്നതെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും അവർക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാൻ കൊച്ചിലെ മുതൽ എനിക്കൊരു മനസ്സുണ്ട്. ഇന്നത്തെ കാലത്ത് അത് പാടില്ല. പ്രത്യേകിച്ച് തെറി വിളിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മോശമാണ്. എന്തോ മനസ്സ് തീവ്രമാകുന്നില്ല. ഒരു പത്രം എഴുതിയത് ലൈംഗികാതിക്രമം തമാശയായി കണ്ട് മാലാപാർവതി എന്നാണ്. ഈ ലൈംഗികാതിക്രമം ഒരു അംബ്രല്ല വേർഡാണ്. തുറിച്ചുനോട്ടം, റേപ്പ്, റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തൽ, ഗാർഹിക പീഡനം, പോക്സോ എന്നിങ്ങനെ ഭീകരമായൊരു വാക്കാണ്. ഇതിനെയൊക്കെ വെവ്വേറെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനൊരു അവസരവാദിയാണ്. എന്നോട് പുച്ഛം തോന്നുന്നുവെന്ന് പറഞ്ഞതൊക്കെ ഞാൻ അംഗീകരിക്കുന്നത്. ഇത്രയും കാലം ഞാൻ ആരായിരുന്നുവെന്നതൊക്കെ മറന്നുകൊണ്ട് കുറ്റം പറയുന്ന സമയത്ത് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. വിജയ് ബാബു വിഷയത്തിൽ ഞാനൊരു I C മെമ്പറാണ്. എനിക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ അമ്മയിൽ നിന്നും രാജിവെച്ചത്. എനിക്ക് എന്റെ അവസരമോ സിനിമയോ ഒന്നും വിഷയമായിരുന്നില്ല. ഇപ്പോഴും തന്ത്രപരമായ ഉത്തരം പറഞ്ഞ് എനിക്ക് ഒഴിയാം. പൊതുസമൂഹം എന്താണോ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്, അതിനനുസരിച്ച് സംസാരിച്ച് കയ്യടി വാങ്ങാൻ വാക്സാമർഥ്യമുള്ള വ്യക്തി തന്നെയാണ് ഞാൻ. പോടാ എന്നത് പ്രതിരോധം എന്ന അർത്ഥത്തിൽ ഞാൻ പറഞ്ഞ വാക്കാണ്. അത് പിടിച്ചത് പലരും പറയുന്നത്. ഈ വിഷയത്തിൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് എന്റെ നിലപാട്. ചിലർക്ക് നോട്ടം കൊണ്ട് നിർത്താൻ പറ്റും, ചിലർക്ക് പോടാ വേണ്ടി വരും, ചിലർക്ക് തെറി പറയേണ്ടി വരും. എന്തു തന്നെയായാലും പ്രതികരിക്കണമെന്നാണ് ഞാൻ അന്നും ഇന്നും പറയുന്നത്. കലുങ്കിലിരുന്ന് കമന്റ് അടിക്കുന്നത് പോലുള്ള അമ്മാവന്മാരും മുതിർന്ന നടന്മാരും ഒക്കെ നമ്മുടെ കൂടെ അഭിനയിക്കുന്നുണ്ടാകും. ആ സമയത്ത് നമ്മൾ ഭയങ്കരമായി വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ആ സിനിമയിൽ നമ്മളെ കുഴപ്പക്കാരിയാക്കും. എനിക്ക് ഇപ്പോൾ ആരെങ്കിലും മെസ്സേജ് ഒക്കെ അയച്ചു വെക്കുക. അപ്പോൾ ലൊക്കേഷനിൽ വെച്ച് ഞാൻ ഉറക്കെ അയാളോട് ചോദിക്കും, സാർ മെസ്സേജ് അയച്ചിരുന്നോ, എന്തായിരുന്നു എന്നൊക്കെ. അവിടെ നിൽക്കും. അത് സിമ്പിളായ ചോദ്യമാണ്. പക്ഷേ പബ്ലിക് ഷെയ്മിങ് നടത്തുന്നുവെന്ന ഭയം കാരണം അത് അവസാനിപ്പിക്കും. ചിലർ രാത്രി ഫോൺ ചെയ്തിരുന്നു. അവർ ഒരു മൂഡിലായിരിക്കും സംസാരിക്കുക. ഞാൻ പക്ഷേ അരോചകമായി പ്രതികരിക്കും. അതോടെ അവർ വിളിക്കില്ല. പ്രതികരിക്കാൻ പല മാർഗങ്ങളുണ്ട്. കേസ് കൊടുക്കേണ്ടതെന്നല്ല ഞാൻ പറഞ്ഞത്, പരാതി കൊടുക്കണം. പക്ഷേ ആ സമയത്ത് തന്നെ പ്രതികരിക്കണമായിരുന്നു. സിനിമ പോലെ സവിശേഷമായ തൊഴിലെടുത്ത് ഇത്തരം പ്രതികരണം ആവശ്യമാണ്. പബ്ലിക്കായിട്ടാണ് ആ നടൻ പറഞ്ഞതെന്നാണ് വിൻസി പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പബ്ലിക്കായി തന്നെ പ്രതികരിക്കണമായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും അറിയും. പഴയ സിനിമയിലാണെങ്കിൽ സ്ത്രീ ട്രാപ്ഡ് ആകും. പക്ഷേ ഇപ്പോഴത്തെ സിനിമയാണെങ്കിൽ സ്ത്രീ എംപവേർഡ് ആകും. തമാശ രൂപേണയായാലും പ്രതികരിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി കൊടുക്കണം. ഞാൻ പോടാ എന്ന് പറയുന്നത് ശക്തമായ പ്രതികരണമാണ്. പെൺകുട്ടികൾ എന്തിനാണ് മാനസികമായി തളരേണ്ടത് എന്നാണ് ഞാൻ ചോദിച്ചത്. പെൺകുട്ടികളല്ല തളരേണ്ടത്, തെറ്റ് ചെയ്യുന്നവരാണ്. നമ്മളെ ഒരു പ്രശ്നക്കാരിയെ മുദ്രകുത്തപ്പെടരുത്. ഞാൻ ഹാപ്പി സർദാർ എന്ന സിനിമയിൽ അനുഭവിച്ചിട്ടുണ്ട്. എന്റെ അടുത്ത് ചാടലും പ്രതികരണവും കൊണ്ട് ഒരുപാട് സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആളാണ് ഞാൻ. വിൻസിയെ പോലെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങി മിടുക്കിയായ ഒരു കുട്ടി എന്തിനാണ് മാനസികമായി തകർന്നത്?
തിരിച്ച് നല്ലത് പറയേണ്ട എന്റെ വാക്കാണ് പോടാ എന്നത്. എനിക്ക് ആ വാക്ക് മാത്രം മതി. വിൻസിയോട് പറഞ്ഞതുപോലെ എന്നോട് പറഞ്ഞാൽ ആ പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വം എനിക്ക് പ്രധാനമാണ്. എന്നെ ട്രാപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചതാണ് പറയുന്നതെങ്കിൽ ആ സമയത്ത് തന്നെ പ്രൊഡ്യൂസറോടും സംവിധായകനോടും പറയും. എന്നാൽ ദുർബലനായ ഒരു വ്യക്തിയോടാണ് എന്റെ കോമഡി പറയാൻ ശ്രമിച്ചതെങ്കിൽ ആ രീതിക്ക് പ്രതികരിക്കും. ഞാൻ പ്രതികരിക്കുന്ന രീതിയിൽ തന്നെ വിൻസിയോട് പ്രതികരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് പല മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പോലീസ് കേസ് കൊടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് മാലാ പാർവതി പറയുന്നു.